നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കച്ചുളയും കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കണം. അതിനുവേണ്ടി 6 ചുള എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. നമുക്ക് ചുള അരിഞ്ഞ് ജാറിലിടാം. നമുക്ക് അരച്ച് കൊണ്ടുവരണം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. വട്ടയപ്പത്തിന് നല്ലപോലെ തേങ്ങ വേണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. ജാറിലിട്ട് കൊടുത്ത് ഇനി ഒരു നുള്ളി ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഒരുപാട് അരയണ്ട, ഒതുക്കി എടുത്താൽ മതി. ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. പൊടിച്ച് കൊണ്ടുവന്ന് അതും കൂടി ചക്ക പേസ്റ്റിൻ്റെ അകത്തിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാം. ഇനി വേണ്ടുന്നത് 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പച്ച അരിപ്പൊടിയാണ്, നല്ല നൈസായി പൊടിച്ചത്. നമുക്ക് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. ഉരുക്കി വെച്ച വെല്ലവും കൂടി ഒഴിച്ച് കൊടുക്കാം. അരിക്കേണ്ട ആവശ്യമില്ല, കല്ലില്ല, അതുകൊണ്ട് അരിക്കുന്നില്ല. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉരുക്കി വെച്ച വെല്ലം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്നിച്ച് ഒഴിക്കുന്നില്ല, നമുക്ക് അളവ് മനസ്സിലാണെങ്കിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ചാൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ആ ജാറിനകത്ത് വെള്ളം ഒഴിച്ച് അത് കുറച്ചും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം, അതാണ് ചെയ്യാനുള്ളത്.
ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചുകൂടി ലൂസ് വേണം നമ്മളെ മിക്സിങ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചും കൂടി വെള്ളം ഉരുക്കിയത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒരുപാട് ലൂസൊന്നും ആകാൻ പാടില്ല നമ്മളെ വട്ടയപ്പത്തിൻ്റെ മിക്സിങ്. ഉപ്പുണ്ടോ നോക്കാം. കുറച്ചൊരു ഉപ്പ് ഇട്ട് കൊടുത്താൽ മധുരത്തിനൊരു ബാലൻസ് ഉണ്ടാവും. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ ഇരിക്കട്ടെ. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം എടുത്ത് ഞാൻ ഇഡ്ഡലി തട്ട് ഇങ്ങനെ തല തിരിച്ചിട്ടാണ് വെക്കുന്നത്. എന്നാലേ പ്ലേറ്റ് ഇരിക്കും. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം ഇഡ്ഡലി പാത്രം. ഇനി ഈ പ്ലേറ്റിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ എല്ലാവിടെയും പുരട്ടി കൊടുക്കുക. നമ്മൾ വട്ടയപ്പത്തിൻ്റെ മിക്സിങ് ഒഴിച്ച് കൊടുക്കുക. ഇത്രേ ലൂസാകാൻ പാടുള്ളൂ, ഒരുപാട് ലൂസാകാനേ പാടില്ല. പിന്നെ തേങ്ങ നല്ലപോലെ എടുക്കണം. പ്ലേറ്റിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ചുകൂടി ഒന്ന് ഒഴിക്കുക. എല്ലാം ഒന്ന് സെറ്റാക്കി ഇനി നമുക്ക് രണ്ട് ഇങ്ങനെ ഒരു തട്ട് കൊടുക്കുക. എയർ കയറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോവും. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കുക. ഒന്ന് അടച്ചു വെക്കാം. 20 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. 20 മിനിറ്റ് നേരം വേണം വേകാൻ. ഇത് 20 മിനിറ്റ് നേരം ആയിട്ടുണ്ട്. നമുക്ക് വെന്തോ നോക്കാം. അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് നമ്മളെ വട്ടയപ്പത്തിൻ്റെ. തണുക്കട്ടെ, ചൂടാണ്. ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇളക്കിയെടുക്കാം.
കണ്ടില്ലേ, നല്ല നല്ല വട്ടയപ്പമായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല മണവും വരുന്നുണ്ട്. ജീരകവും ഏലക്കായും ഇട്ടില്ലേ, അതിൻ്റെ എല്ലാം കൂടി തേങ്ങയും ഇതിൻ്റെ എല്ലാം കൂടി നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഉള്ളെല്ലാം വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ലതാണ്. രാവിലെ ആയാലും നമ്മൾ ചക്ക വട്ടയപ്പം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.